മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ ഋഷിയും അഭിഷേകും അതേപോലെ തന്നെ നമ്മുടെ അൻസിബ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വഴിയാണ് നമ്മുടെ ശ്രീതു വരുന്നത്. അപ്പോൾ ശ്രീതുവിനോട് നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട് ബോംബിട്ട കഥ, അതായത് അവരുടെ ഒരു ടാസ്കിനെ കുറിച്ചാണ് പറയുന്നത്. ശ്രീതുവിൻ്റെ ബോംബ് വന്ന് വീഴുന്നത് ഏതോ ഒരു കണ്ടത്തിലാണ്, അത്രയ്ക്ക് ഏറായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഋഷി പറയുന്നുണ്ട് ശ്രീതു വെറും കള്ളിയാണ്, ശ്രീതുവാണ് അവസാനം നമ്മളെ ആക്രമിക്കാൻ വേണ്ടി തീരുമാനിച്ചത്, ഇവളാണ് നമ്മളെ ചതിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്താണെങ്കിലും ആ ടാസ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ കണ്ടം കണ്ടെന്നൊന്നും ഇനി നിങ്ങൾ പറയല്ലേ, കണ്ടത്തിൽ വന്ന് വീണതൊക്കെ എനിക്കറിയാം. ആ ശ്രീതു ഒരു ഭയങ്കര ബോംബറായിരുന്നു എന്നൊക്കെ നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്. ശ്രീതുവിൻ്റെ ബോംബിനെ തടുക്കാൻ വേണ്ടി ഞാൻ എവിടെയൊക്കെ എങ്ങനെയൊക്കെ പോയി കളിച്ചു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അൻസിബ പറയുന്നുണ്ട് എനിക്ക് ആ ടാസ്ക്കാണ് ഏറ്റവും നന്നായി ഇഷ്ടപ്പെട്ടത്, കാരണം എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കളിച്ചു, കുറേ തമാശകളുണ്ടായിരുന്നു, പുറത്തത് നല്ല രീതിയിൽ പോയിട്ടുണ്ടാവും, ഭയങ്കര തമാശയൊക്കെ ആയിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ അഭിഷേക് ചോദിക്കുന്നുണ്ട്, നീയാണ് ആ വലിയൊരു ബോംബ് അവിടെ നിന്ന് അങ്ങനെ ഇട്ടേന്നൊക്കെ, അത് ഞാനായിരിക്കില്ല, അത് ബിഗ് ബോസ് ആയിരിക്കും ഇട്ടേന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്.